എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മുറിച്ചെടുക്കണം. അങ്ങനെ ഇത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. അങ്ങനെ സ്വീറ്റ് പൊട്ടാറ്റോ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു മാവ് ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട്. കടലമാവാണ് ഇതിന് വേണ്ടത്. ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ കുറച്ച് കടലമാവ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അരിപ്പൊടി കുറച്ച് മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് മിക്സാക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇത് അധികം വെള്ളമാവി പോകരുത്. കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. സ്വീറ്റ് പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാനുള്ള മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പൊട്ടറ്റോയായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ മാവിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യാനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഭാഗമായാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.